ഡ്രൈ ഡേ ലക്ഷ്യമിട്ട് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യശേഖരം എക്സൈസ് സംഘം പിടികൂടി. നെടുങ്ങാട് സ്വദേശി പി.എസ്. നിതീഷിനെ ആറ് വിവിധ ബ്രാൻഡുകളുടെ 108 കുപ്പി മദ്യവുമായാണ് വീട്ടിൽ നിന്നും പിടികൂടിയത്. ഡ്രൈ ഡേ അവധി മുതലെടുത്ത് ഇരട്ടി ലാഭത്തോടെ വിൽപ്പന നടത്താനായിരുന്നു മദ്യം ശേഖരിച്ചത്. മദ്യത്തിന്റെ ഉറവിടത്തെക്കുറിച്ചും ഇയാളുടെ സഹായകരെക്കുറിച്ചും അന്വേഷിച്ചു വരികയാണെന്ന് ഞാറക്കൽ എക്സൈസ് ഇൻസ്പെക്ടർ മനോജ് കുമാർ അറിയിച്ചു.
ഞാറക്കൽ എക്സൈസ് റേഞ്ച് ഓഫീസിൽ 54.5 ലിറ്റർ ഇന്ത്യൻ മെയ്ഡ് ഫോറിൻ ലിക്കറുമായിട്ട് നിതീഷ് പി.എസ്. എന്ന ഒരാളെ പിടികൂടിയിട്ടുണ്ട്. ഓണത്തോടനുബന്ധിച്ച് സ്പെഷ്യൽ ഡ്രൈവിന് ശേഷം ഈ വരുന്ന ഒക്ടോബർ 1, 2 തീയതികളിൽ മദ്യം ലഭ്യത കുറവായതിനാൽ, ഡ്രൈ ഡേ ആയതിനാൽ അതിന് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിട്ടുണ്ടെന്നുള്ളൊരു രഹസ്യവിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് ഇൻസ്പെക്ടർ പാർട്ടിയും ടിയാൻ്റെ നെടുങ്ങാട് കരയിലുള്ള പടവര എന്നു പേരായ വീട് പരിശോധിക്കുകയുണ്ടായി. ഈ പരിശോധനയിലാണ് രണ്ട് ബാഗുകളിലായി സൂക്ഷിച്ച ആറ് ബ്രാൻഡുകളിലായിട്ടുള്ള 54.5 ലിറ്റർ മദ്യം പിടികൂടിയിട്ടുള്ളത്. ഇയാൾക്ക് മദ്യം ലഭ്യമാക്കിയവരെക്കുറിച്ചും ഇത് സർക്കാർ ലൈസൻസ് ഷാപ്പുകൾ വഴിയുള്ള ലൈസൻസ് സ്ഥാപനങ്ങൾ വഴിയുള്ള മദ്യമാണെന്നുള്ളതും പരിശോധനയിലാണ് വ്യക്തമാവുകയുള്ളൂ. അതിൻ്റെ അന്വേഷണം, തുടരന്വേഷണം നടക്കുന്നുണ്ട്.
അന്വേഷണ സംഘത്തിൽ Assistant Inspector Haris, Grade Preventive Officer Shine, Civil Excise ഓഫീസർമാരായ രതീഷ്, സുസ്മിത, ജാക്സൺ, ദീപു എന്നിവരും ഉണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.